ഹായ് ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ്, ആ ഒരു വ്യക്തി ആണോ ഈ ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു ടൈമിൽ ഈ ബന്ധം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നത്, അതോ നിങ്ങളാണോ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ സ്നേഹം എത്രമാത്രമാണ് ഇപ്പം നിങ്ങളോടുള്ളത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് ഈ ഒരു റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് 2K subscribers ആയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം തോന്നുന്നു. നിങ്ങളെല്ലാവരോടും ഒരുപാട് നന്ദി പറയുന്നു. തുടർന്നും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഏതൊരു തീരുമാനങ്ങൾ എടുക്കാനാണെങ്കിലും ഈ ഒരു റീഡിങ്സ് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ തന്നെ പേഴ്സണലായിട്ടുള്ള റീഡിങ്സ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ, അതിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് സംബന്ധിച്ചാണെങ്കിലും ഫിനാൻഷ്യൽ, കരിയർ, ജോലി, അങ്ങനെ ഏത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് അതിന്റെ അകത്തൊരു കൃത്യമായിട്ടുള്ളൊരു തീരുമാനം പേഴ്സണൽ റീഡിങ് വെച്ചിട്ടാണേലും എടുക്കാവുന്നതാണ്. അപ്പം എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. വളരെ പോസിറ്റീവ് മൈൻഡ് മാത്രം വെച്ചിട്ട് ഈ ഒരു റീഡിങ്സ് കാണുക. ഓക്കെ, അപ്പം എന്തായാലും റീഡിങ്സിലേക്ക് കടക്കാം. Universe please bless. Universe please bless. Universe please bless. നിങ്ങളുടെ പേഴ്സണ് എത്രത്തോളം സ്നേഹം നിങ്ങളുടെ അടുത്തുണ്ട്? Universe please bless. Universe please bless. നിങ്ങളുടെ പേഴ്സണ് എത്രമാത്രം സ്നേഹം നിങ്ങളുടെ അടുത്തുണ്ട്?
ബോട്ടം ഓഫ് the ഡെക്കിൽ the hanged മാനാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ റീഡിങ്ങിൽ കാണുന്നൊരു കാര്യം, ഈ പേഴ്സൺ അവരുടെ ഒരു പൊസിഷൻ എന്ന് പറയുമ്പോൾ, അല്ലെ അവർ കൂടുതലായിട്ടും ലൈഫിൽ പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് കാര്യത്തിനാണ്. ഒന്നെന്ന് പറയുന്നത്, ഈ വ്യക്തി ജോലി അല്ലെങ്കിൽ കരിയറിൽ വളരെയധികം ഒരു ഉയർച്ചയിലും അല്ലെങ്കിൽ കരിയറിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. ഈ വ്യക്തി രാഷ്ട്രീയപരമായിട്ട്, അതായത് നേതാക്കന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയിലെ മെമ്പറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ രാഷ്ട്രീയപരമായിട്ടുള്ള തൊഴിലുകളിൽ ഏർപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാവാൻ ഒരുപാട് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു ടീച്ചിങ് പദവി, അതായത് ഏതെങ്കിലും ഒരു സ്കൂളിലെ അധ്യാപകനോ അധ്യാപകയോ ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കമ്പനി മാനേജർ, ഏതെങ്കിലും കമ്പനിയിൽ ഈ പേഴ്സൺ ഉയർന്നൊരു സ്ഥാനത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവരെ സംബന്ധിച്ച് ചുറ്റിനും ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഇവരാണ് നേതൃത്വം കൊടുക്കേണ്ടത്. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് കാണുവാൻ സാധിക്കുന്നത്. അപ്പം അവർ ജോലിയിൽ അല്ലെങ്കിൽ അവരെ ഭയങ്കര അടുക്കും ചിട്ടയുള്ളൊരു പേഴ്സണാണ്. കരിയർ എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് അവർ ഇമ്പോർട്ടൻസ് കൽപ്പിക്കുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ്. അവരെവിടെയും അവരുടെ ഒരു ആ ഒരു സ്ഥാനമാനങ്ങൾക്ക് കോട്ടം സംഭവിക്കുന്ന രീതിക്ക് ഒന്നും തന്നെ ആ പേഴ്സൺ സമ്മതിക്കുന്ന ഒരു പേഴ്സൺ അല്ല. ചിലപ്പം ഇങ്ങനെ ആവാം നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളത്. അതായത് ഒരു ജോലിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ വഴിയുള്ള ആപ്പുകൾ വഴിയോ പരിചയപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാവാം. അപ്പോൾ അവരുടെ ഒരു ഉത്തരവാദിത്തങ്ങളെന്ന് പറയുന്നത് നിങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ ഒരേ സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന വ്യക്തികളാവാം. എന്നാൽ ആ വ്യക്തിക്ക് കുറച്ചും കൂടെ ഉത്തരവാദിത്തം ഉള്ളൊരു വ്യക്തിയായിട്ടും കാണപ്പെടുന്നുണ്ട്.
എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ഈ വ്യക്തിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് അത് നിങ്ങൾ വരുന്നതിന് മുൻപാണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ ജോലി തന്നെയാണ്. ഇവരുടെ ജോലിക്ക് എന്തെങ്കിലും കോട്ടം സംഭവിക്കുന്ന രീതിക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ പോലും അവരത് മനസ്സറിഞ്ഞ് മാറ്റി വെക്കും. അതിപ്പം എന്ത് കാര്യമാണെന്ന് പറഞ്ഞാലും, അത് നിങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ആരാണെന്ന് പറഞ്ഞാലും അവർക്ക് ജോലി, അവരുടെ ആ ഒരു സ്ഥാനമാനങ്ങൾ എന്ന് പറയുന്നത് മെയിനാണ്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇവരെ ഒരുപാട് ആൾക്കാർ ബഹുമാനിക്കുന്ന തരത്തിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിനൊന്നും കോട്ടം വരുത്താൻ വേണ്ടി ഈ വ്യക്തി തയ്യാറല്ല എന്നതാണ് ഒരു സത്യാവസ്ഥ. ഭയങ്കര മെച്വേർഡാണ്. പ്രായത്തിനെക്കാട്ടിലും കവിഞ്ഞ ഒരു പക്വത ഈ ഒരു പേഴ്സണുണ്ട്. പല കാര്യങ്ങളിലും ഈ വ്യക്തിക്ക് നല്ല ഒരു തീരുമാനങ്ങളെടുക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതിപ്പോൾ നിങ്ങൾക്കാണേലും ഏറ്റവും കൂടുതൽ അറിയാം. നിങ്ങളുടെ ഫിനാൻഷ്യൽ കാര്യമാണെങ്കിലും നിങ്ങളുടെ സാമ്പത്തികം, പണം എന്നിവയെക്കുറിച്ചൊക്കെയുള്ള വ്യക്തമായിട്ടുള്ള ധാരണകൾ ആ ഒരു വ്യക്തിക്കുണ്ട്. നിങ്ങളൊരു തെറ്റിലേക്ക് ചെന്ന് ചാടുന്നത് ആ ഒരു വ്യക്തിക്ക് അത്രയും ഇഷ്ടമല്ല. ഈ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെക്കാട്ടിലും പ്രായം കുറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാവാം, അല്ലെങ്കിൽ നിങ്ങളെക്കാട്ടിലും പ്രായം കൂടിയിട്ടുള്ളൊരു പേഴ്സൺ ആവാം. പക്ഷേ ഭയങ്കര കരുതലും അതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങളും അതുപോലെ തന്നെ ഭയങ്കര മെച്യൂരിറ്റി ആയിട്ടുള്ളൊരു വ്യക്തിയുമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു കോട്ടങ്ങളും സംഭവിക്കാത്ത രീതിക്ക് മാത്രമേ ആ ഒരു വ്യക്തി നിങ്ങളുടെ ഓരോ കാര്യത്തിനും ഇടപെടത്തുള്ളൂ. നിങ്ങൾക്ക് നല്ലത് പറഞ്ഞു തരാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. പലപ്പോഴും നമ്മൾ അവരോടായിരിക്കാം ഒരു അഭിപ്രായം ചോദിക്കുന്നത്, ഇത് നല്ലതാണോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സാമ്പത്തിക ഒരു ഇടപാടുകൾ വരുമ്പോൾ പോലും അവരോടൊരു അഭിപ്രായം ചോദിച്ചിട്ടാവാം നമ്മൾ ഏതൊരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പോൾ അവരെ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്. അവർ പറഞ്ഞാൽ അത് അതുപോലെയാണ് എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെയാണ്. ഈ പേഴ്സണ് ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെങ്കിലും രണ്ടാമതായിട്ട് അവർ ഇമ്പോർട്ടൻസ്, പ്രാധാന്യം കൽപ്പിക്കുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. പലപ്പോഴും അവരുടെ ജോലിയൊക്കെ കാരണം പല സമയത്ത് നിങ്ങളോട് സംസാരിക്കുവാനുള്ള ഒരു അവസരങ്ങൾ കിട്ടുന്നില്ലായിരിക്കാം. അത് നിങ്ങളെ പ്രകോപിപ്പിക്കുന്നുണ്ട് പലതവണയും. ആ ഒരു വ്യക്തിയുടെ ഒരു അവസ്ഥ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ പോലും ഈ പേഴ്സണ് പല പ്രശ്നങ്ങളും അവരുടെ ജീവിതത്തിലുണ്ട്. അത് ജോലിയെ സംബന്ധിച്ചാണെങ്കിലും വീട്ടിലെ സാഹചര്യങ്ങൾ സംബന്ധിച്ചാണെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങൾ സംബന്ധിച്ചാണെങ്കിലും പലപ്പോഴും പല പ്രശ്നങ്ങളും അവരുടെ ജീവിതത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഈ പേഴ്സൻ്റെ ചിന്തകളാവാം ഒരു 24 അവേഴ്സും നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഓടിയെത്തുന്നത്. ഒരു ചെറിയൊരു കാര്യം ചെയ്യുമ്പോഴും ഈ വ്യക്തി എന്തെടുക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിനെ പറ്റി കൂടുതലായിട്ട് അറിയാനും ഭയങ്കരമായിട്ടൊരു നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടൊരു ഈ പേഴ്സൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ശരീരത്തിൽ ഓടുന്ന ബ്ലഡ് പോലെയാണ്. അതായത് അതിൽ ലയിച്ച് ചേർന്നിരിക്കുവാണ് ആ ഒരു വ്യക്തി. അപ്പം അതുകൊണ്ട് അവരില്ലെങ്കിൽ നമ്മുടെ ഒരു ആത്മാവും മനസ്സും എവിടേക്കാണെന്നൊന്നും അറിയത്തില്ല. ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് ജീവിക്കുന്നവരാവാം, ലിവിങ് ടുഗെദറായിട്ട് ജീവിക്കുന്നവരാവാം, എക്സ്ട്രാ മാരിറ്റൽ അഫെയറായിട്ട് ജീവിക്കുന്നവരുണ്ടാവാം. അതുപോലെ തന്നെ ഒരു ഈ പേഴ്സണുമായിട്ടൊരു ഒരു ലവ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പേഴ്സണാവാം. അതായത് വിവാഹമൊന്നും കഴിക്കാൻ അല്ലെങ്കിൽ ഡിവോഴ്സീസ് ഏത് ആൾക്കാർക്ക് വേണേലും കാണാവുന്ന ഒരു റീഡിംഗ് ആണ്. രണ്ടാമതായിട്ട് ഇമ്പോർട്ടൻസ് കൽപ്പിക്കുക എന്ന് പറയുമ്പം നമ്മളിവിടെ പറയുന്നൊരു കാര്യം, ഈ പേഴ്സണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് അന്നും ഇന്നും ഈ പേഴ്സൺ ഒരുപോലെയാണ് കാണുന്നത്. അന്നെന്ന് പറയുമ്പോൾ നിങ്ങളെ കണ്ടുമുട്ടുന്ന സമയങ്ങളൊന്നും ഒരുപക്ഷെ ഈ പേഴ്സൺ ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് കാണുന്നില്ല. ഒരുപക്ഷെ ഒരുപാട് സമയങ്ങൾ സംസാരിക്കുവാനുള്ളതായിട്ടും അല്ലെങ്കിൽ സംസാരിക്കാനുള്ള ഒരു അവസരങ്ങൾ അന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം നിങ്ങളിൽ നിന്നുമുള്ള ഒരു അകൽച്ച, അല്ലെങ്കിൽ അവർ പഴയതുപോലല്ല നമ്മുടെ അടുത്ത് പെരുമാറുന്നത്. പലപ്പോഴും ഒരു അവഗണന പോലെ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടാവാം. എന്നാൽ യൂണിവേഴ്സ് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ പേഴ്സൺ നിങ്ങളെ വളരെയധികം ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. അവർക്ക് സ്നേഹമില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കത്തില്ല. ആ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ ഒരുപാട് മനസ്സറിഞ്ഞ് തന്നെയാണ് സ്നേഹിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ആത്മാർത്ഥമായിട്ട് ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരുടെയും എനർജി വൈസ് വ്യത്യാസമായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നമ്മൾ നേരത്തെ കണ്ട പോലെ ഒരുപക്ഷെ ആ ഒരു പേഴ്സൺ ആദ്യത്തെ തുടക്ക സമയങ്ങളിൽ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയിട്ടുണ്ടായിരുന്നൊരു പേഴ്സൺ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ പക്ഷേ ഈ പേഴ്സൺ ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അത് നമ്മൾ കണ്ട പോലെ സാമ്പത്തികമാവാം, വീട്ടിലെ പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ മറ്റു ചില പ്രശ്നങ്ങളാവാം, മറ്റു ചില വ്യക്തികളിൽ നിന്നും ആവാൻ സാധ്യതയുണ്ട്. ഈ പേഴ്സണ് പല കാര്യങ്ങളിലും മൈൻഡ് വെക്കേണ്ട ഒരു സമയമാണ്. അതായത് അങ്ങോട്ട് തിരിഞ്ഞ് അവിടെ പ്രശ്നം, ഇങ്ങോട്ട് തിരിഞ്ഞ് ഇവിടെ പ്രശ്നം, അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അവരുടെ മനസ്സ് നോക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ശരീരം നോക്കുമ്പോൾ ഒരു മൊത്തത്തിൽ ഒരു പെട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. ഒന്നിനും ഒന്നും പറ്റത്തില്ലാത്തൊരവസ്ഥ, ഒരു മിണ്ടാതിരിക്കേണ്ട ഒരവസ്ഥ, പലപ്പോഴും പല കാര്യങ്ങളിലും അവർ വിചാരിക്കുന്ന പോലെ അല്ല ഒരു ലൈഫ് പോകുന്നത്. അവരുടെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കുന്നുണ്ടാവാം. അവർ പലപ്പോഴും നിങ്ങളടുത്ത് പല തവണയും പറഞ്ഞിട്ടുണ്ടാവാം. അവർക്ക് സമയം കിട്ടുമ്പോഴെല്ലാം അവരുടെ അവസ്ഥ നിങ്ങളോട് പറയുന്നതായിട്ടും കാണുന്നുണ്ട്. അതിപ്പം മെഡിറ്റേഷൻ വഴിയാണെങ്കിലും മാനിഫെസ്റ്റേഷൻ വഴിയാണെങ്കിലും അല്ലെങ്കിൽ ഡയറക്റ്റുള്ള കമ്മ്യൂണിക്കേഷൻ വഴിയാണെങ്കിലും നേരിട്ടുള്ള ഒരു സംസാരം വഴിയാണെങ്കിലും അവരുടെ അവസ്ഥ നിങ്ങൾക്കറിയാൻ സാധിക്കുന്നുണ്ടാവാം. അപ്പം നിങ്ങളും വിചാരിക്കുന്നുണ്ട് ഒരു പക്ഷേ അവരതുകൊണ്ടാവാം നമ്മുടെ അടുത്ത് പഴയ പോലെ ഒരു സംസാരമില്ലാത്തത്. പക്ഷേ നിങ്ങൾക്ക് ഡബിൾ മൈൻഡ് ആകുന്നുണ്ട്. കാരണം ഈ പേഴ്സണ് മറ്റൊരു റിലേഷൻ കിട്ടിയോ, അല്ലെങ്കിൽ അവർക്ക് നമ്മളെ വേണ്ടാത്തതുകൊണ്ടാണോ, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ, എന്തുകൊണ്ടാണ് ഈ വ്യക്തി ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറുന്നത്? ശരിക്കും പറഞ്ഞാൽ ആ വ്യക്തി ഒരു നിസ്സഹായരായിട്ട് നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഈ ഒരു ടൈമിൽ. നിങ്ങളുടെ അടുത്ത് കൂടുതലായിട്ട് ആ പേഴ്സണ് സംസാരിക്കണമെന്നുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങളിൽ നിന്നുള്ളൊരു ഫ്രസ്ട്രേഷൻ ആ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ നേരിട്ടൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും പലപ്പോഴും നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് ആ ഒരു പേഴ്സൺ മനസ്സ് മടുത്തു പോകുന്നുണ്ട്. കാരണം ആ പേഴ്സൺ ഓൾറെഡി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിന് സ്നേഹം കിട്ടാത്തതുകൊണ്ട് നിങ്ങളും പലപ്പോഴും പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതൊക്കെ ആകുമ്പോൾ ഈ പേഴ്സണ് മനസ്സുകൊണ്ട് ഒരു മൊത്തത്തിൽ ഒരു മൂകതയാണെന്ന് പറയാം. ആ ഒരു അവസ്ഥയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അല്ലാതെ അന്ന് ആ ഒരു പേഴ്സൺ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണ്, ഇന്നൊരു ചീറ്റിംഗ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം അവരുടെ അവസ്ഥയാണ്, നമ്മൾ കേട്ടിട്ടുണ്ടാവാം, ഒരു മനുഷ്യൻ്റെ ഒരു അവസ്ഥയാണ് പലപ്പോഴും അവരെ ഒരു മൈൻഡാക്കി വിടുന്നത്. നമ്മൾ നോക്കുമ്പോൾ ആ പേഴ്സൺ നമ്മളെ സ്നേഹിക്കുന്നില്ല അങ്ങനെ എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ടാവാം. ഒരിക്കലും ആ പേഴ്സൺ നമ്മളെ സ്നേഹിക്കാതിരിക്കുന്നില്ല. ഇവിടെ പല പ്രശ്നങ്ങൾ കൊണ്ടുമാണ് പലതും നമ്മളോട് മൂടി വെക്കുന്നുണ്ട്, നമ്മളോട് പറയാൻ ആളുടെ മനസ്സ് പറ്റുന്നില്ല, പല സാഹചര്യങ്ങൾ കൊണ്ടാവാം. അപ്പം അതൊക്കെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നടക്കുന്നതുകൊണ്ടാണ് ഇപ്പം ആ ഒരു പേഴ്സൻ്റെ ഒരു സ്വഭാവത്തിലുള്ള ഒരു മാറ്റങ്ങൾ കാണുന്നത്. അല്ലാതെ ഈ ഒരു പേഴ്സണ് ഈ ബന്ധത്തിൽ യാതൊരു വിധത്തിലുള്ള നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്കും ആ പേഴ്സണ് തോന്നിയിട്ടില്ല. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. അതവർക്ക് നന്നായിട്ടറിയാം. ആ ഒരു പേഴ്സണ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് നിങ്ങളുടെ സ്നേഹം എത്രത്തോളമാണ് എന്നുള്ളൊരു കാര്യം. ഒരിക്കലും ഈ ഒരു സ്നേഹം ആൾക്ക് അത് കൺമുൻപിൽ കണ്ടിട്ട് തട്ടിത്തെറിപ്പിച്ച് ഒരു അന്യായമായിട്ട് പോകാൻ താല്പര്യപ്പെടുന്ന ഒരു പേഴ്സണെ അല്ല. ഒരു പക്ഷേ അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നിങ്ങളെ തന്നെയാണ്. ഒരുപാട് ആഗ്രഹിച്ച് ഒരു ബന്ധത്തിലേക്കാകുക എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് ഈ ബന്ധത്തിലേക്ക് ആ ഒരു പേഴ്സണും ഉണ്ടായിരുന്നത്. അതായത് ആഗ്രഹിച്ച് കിട്ടിയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. മനസ്സറിഞ്ഞ് ഒരു നിങ്ങളുടെ ഒരു അടുത്തേക്കായിരിക്കും ആ ഒരു പേഴ്സൺ വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങളോടായിരിക്കാം ചിലപ്പം ഈ ഒരു പേഴ്സൺ ഇങ്ങോട്ട് വന്ന് സ്നേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഒരവസരം കിട്ടിയിട്ട്, അതായത് നിങ്ങൾക്ക് ഇഷ്ടം തോന്നി നിങ്ങൾ അങ്ങോട്ട് ചെന്ന് പറഞ്ഞു, അവരുമായിട്ട് റിലേഷനായി, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു മാരേജിനാണെങ്കിലും ആ പേഴ്സണോട് അങ്ങോട്ട് ചെന്ന് പറഞ്ഞിട്ടാവാം നിങ്ങൾ വിവാഹം കഴിച്ചതുപോലും. പക്ഷേ ആ ഒരു പേഴ്സൺ ഇതിന് മുൻപേ നിങ്ങളോട് ഇഷ്ടം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് ആഗ്രഹിച്ച് നിങ്ങളെ കിട്ടിയിട്ടുള്ളൊരു പേഴ്സണായിട്ടാണ് യൂണിവേഴ്സ് അവരുടെ ഭാഗത്തുനിന്ന് പറയുന്നത്. അപ്പോൾ ആഗ്രഹിച്ച് കിട്ടിയ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വ്യക്തിനെ ഒരിക്കലും ഈ പേഴ്സൺ വിട്ട് കളയാനുള്ളൊരു മനസ്സ് അവർക്കിന്നും വന്നിട്ടില്ല. Look for a sign. Peaceful resolution. Listen to your intuition, you are ready. Okay, അപ്പം നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണിൽ നിന്നും നിങ്ങൾ ഇതിൻ്റെ അകത്തുനിന്നും മാറിപ്പോകേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ പലപ്പോഴും വരുന്നൊരു കാര്യമാവാം, നിങ്ങൾക്ക് ആ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ തോന്നുന്നുണ്ടാവാം ഈ പേഴ്സൺ മാറും, അല്ലെങ്കിൽ അവരുടെ മനസ്സ് മാറും, അവരുടെ സാഹചര്യങ്ങൾ മാറുമെന്നുള്ളൊരു കാര്യം. തീർച്ചയായിട്ടും അതിനുള്ളൊരവസരം യൂണിവേഴ്സായിട്ട് നൽകുന്നുണ്ട്. കാരണം ഇവിടെ അവരുടെ പ്രാരാബ്ധങ്ങളാണെങ്കിലും ഇപ്പം നിലവിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങളാണെങ്കിലും ഉടനെ തന്നെ കഴിയാനുള്ളൊരു സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം ഈ പ്രശ്നങ്ങൾ അവസാനിച്ചെങ്കിൽ മാത്രമേ ഈ പേഴ്സണ് കൂടുതലായിട്ട് നമ്മളോട് സംസാരിക്കുവാനുള്ളൊരു കാര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഈ പേഴ്സണിൽ നിന്ന് ഉടനെ അങ്ങനെയുള്ളൊരു മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവരുടെ ജീവിതത്തിൽ അവർ വിചാരിക്കാത്ത പല പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് മാറ്റി കൊടുക്കുന്നതുമാണെന്നാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങളതിനു വേണ്ടി തയ്യാറായിട്ട് തന്നെ നിൽക്കുക. നിങ്ങൾ ഈ പേഴ്സണെ വിട്ട് നിങ്ങൾ മറ്റൊരു ജീവിതത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റൊരു പേഴ്സണ് വേണ്ടിയോ അല്ലെങ്കിൽ സെൽഫ് ലവിന് വേണ്ടിയോ നിങ്ങൾ പോവേണ്ടതില്ല. കാരണം നിങ്ങളോട് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഈ ടൈമിൽ let go എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. Let go എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. ആ പേഴ്സണിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് ആ പേഴ്സണുമായിട്ട് സ്നേഹം വെക്കണം. പേഴ്സണോട് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹം വെക്കുക. പക്ഷെ പുറമേ നിന്ന്, അതായത് ആ വ്യക്തി വിളിക്കുവാണെങ്കിൽ വിളിച്ച് സംസാരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ മെസ്സേജ് അയക്കണേ ആ മെസ്സേജ് അയച്ച് സംസാരിക്കുക, അത്ര മാത്രമേ വേണ്ടുള്ളൂ. അല്ലാതെ നിങ്ങൾ കൂടുതലായിട്ടും അങ്ങോട്ട് ഇടപെടണ്ട എന്നാണ് ഡിവൈൻ മെസ്സേജ് നമുക്ക് കിട്ടുന്നത്. Let go, അതായത് നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുക. ആ പേഴ്സൺ വരുന്നോടെ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക, അതുവരെ നമ്മുടെ കാര്യം നോക്കുക. ഇപ്പം നമ്മൾ കൂടുതലായിട്ടും അങ്ങോട്ട് ഒരു ഒരു കൂടുതലായിട്ട് ഇടപെടാൻ നിൽക്കണ്ടെന്നാണ് പറയുന്നത്. അവരെ ഒന്ന് അവരുടെ ഒരു മൈൻഡിലേക്ക് വിടുക. അവരുടെ പ്രശ്നങ്ങൾ അവരായിട്ട് തീർത്ത് വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. ഇന്നത്തെ ഒരു റീഡിങ് വളരെ നല്ലൊരു റീഡിംഗ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.